അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദ്നാ മുഹമ്മദ്. നിങ്ങൾ കാണുന്ന ചില സ്വപ്നങ്ങളെക്കുറിച്ച് ഞാനൊന്ന് പറഞ്ഞു തരട്ടെ. നിങ്ങൾ സ്വപ്നം കാണാറില്ലേ? അതിൻ്റെ വ്യാഖ്യാനം നിങ്ങൾക്കറിയണം. നിങ്ങൾ നിരന്തരമായി കാണുന്ന, അധികമായി കാണുന്ന ചില സ്വപ്നങ്ങൾ, ആ സ്വപ്നങ്ങളുടെ വ്യാഖ്യാനത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. സമ്പത്ത് കൂടാൻ ഇത് കാരണമാകും ഇത്തരം സ്വപ്നങ്ങൾ കണ്ടാൽ. തയ്യാറാണോ? താല്പര്യമുള്ളവർ പൂർണ്ണമായി കേൾക്കുക. നമ്മൾ ഇതിന് മുൻപ് ഇതുപോലെ മറ്റു ചില സ്വപ്നങ്ങളെക്കുറിച്ച് പല വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഖാഫ് എന്ന് സ്വപ്നം എന്ന് qafmedia എന്നടിച്ചതിന് ശേഷം സ്വപ്നം എന്ന് സെർച്ച് ചെയ്താൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നോക്കൂ, നിങ്ങൾ ഒരാൾ പച്ച മത്സ്യം കിട്ടുന്നതും മറ്റും സ്വപ്നങ്ങൾ. മത്സ്യം എന്നാൽ മത്സ്യം കിട്ടുന്നത് സ്വപ്നം കണ്ടാൽ അയാളുടെ ധനം കൂടാൻ അത് കാരണമാകുന്ന ഒരു സ്വപ്നമാണ്. അതായത് ധനം കൂടാൻ പോകുന്നു എന്നറിയിക്കുന്ന ഒരു സ്വപ്നമാണ്, അതിന് സാധ്യതയുണ്ട് എന്നർത്ഥം. മഹാന്മാരൊക്കെ അവരുടെ കിതാബുകളിൽ എഴുതിയ പറഞ്ഞ ചില സ്വപ്ന വ്യാഖ്യാനങ്ങളെക്കുറിച്ചാണ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ചെറിയ മീനുകളെയാണ് ഒരാൾക്ക് കിട്ടുന്നത് സ്വപ്നം കണ്ടാൽ അത് നേരെ നെഗറ്റീവാണ്, നല്ലതല്ല. അതായത് അയാൾക്ക് ഒരുപാട് പ്രയാസങ്ങൾ ഒരു പക്ഷേ വരാൻ സാധ്യതയുണ്ട്. ഇത് കണ്ടവർക്കൊക്കെ പ്രയാസം ഉണ്ടാകുമെന്നല്ല അർത്ഥം. ചില സമയങ്ങളും ചില സാഹചര്യങ്ങളും ഉണ്ട്, അതൊക്കെ ഒത്തു വന്നാലാണ് എന്ന അർത്ഥം മനസ്സിലാക്കണം. അതേപോലെ തന്നെ ഒരാൾക്ക് പശുവിൻ്റെ മാംസം കിട്ടുന്നത് സ്വപ്നം കണ്ടു, അല്ലെങ്കിൽ തോല്, നെയ്യ്, പാല് ഇതൊക്കെ പശുവിൻ്റേത് കിട്ടുന്നതായി സ്വപ്നം കണ്ടാൽ ധാരാളം പണം അയാൾക്ക് വരാൻ സാധ്യതയുണ്ട് ഈ വർഷത്തിൽ എന്നറിയിക്കുന്ന ഒരു സ്വപ്നമാണത്. അതേപോലെ തന്നെ മറ്റൊന്ന്, ഒരാൾ കുതിരയെ സ്വപ്നം കണ്ടാൽ അത് നല്ല സ്വപ്നമാണ്. കുതിരയെ സ്വപ്നം കണ്ടാൽ അയാൾക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളും ഉന്നത പദവികളും അയാളുടെ മാന്യതയെയും അതേപോലെ തന്നെ അധികാരത്തെയും പ്രതാപത്തെയും ഒക്കെയാണ് അത് അറിയിക്കുന്നത്. മറ്റൊരാൾ സ്വപ്നം കണ്ടത് ആയുധമാണെന്ന് കരുതിക്കോളൂ. നമ്മൾ കരുതും ആയുധം കണ്ടാൽ മോശമാണെന്ന്. അല്ല, ആയുധം കണ്ടാൽ അത് പണം കൂടാൻ, ധനം കൂടാനൊക്കെ കാരണമാകുന്ന ചില കാരണങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കുന്ന സ്വപ്നമാണത്. അതേപോലെ തന്നെ ഒരാൾ കത്രിക കൊണ്ട് മുടി ഇങ്ങനെ വെട്ടുന്നതും മറ്റും സ്വപ്നം കണ്ടു. നമ്മൾ കരുതും മോശമാണ്. അല്ല, അയാൾക്ക് പിന്നെ അല്ലെങ്കിൽ അയാൾക്ക് ഒരുപാട് ധനം കൂടാൻ കാരണമാകും എന്നറിയിക്കുന്നതാണ് ആ സ്വപ്നം. അതേപോലെ തന്നെ കത്രിക കൊണ്ട് ഒരാൾ ആടിൻ്റെയോ മറ്റുമൊക്കെ രോമങ്ങൾ വെട്ടുന്നത് കണ്ടു, ചെമ്മരിയാടിൻ്റെയും മറ്റുമൊക്കെ രോമങ്ങൾ പോലെയുള്ള രോമങ്ങൾ വെട്ടുന്നത് കണ്ടു. അയാൾക്ക് ധനം കൂടാൻ പോകുന്നു, വലിയ സ്രോതസ്സുകൾ തുറക്കും ധനത്തിനുള്ള എന്നർത്ഥം വരുന്നതാണത്. അതേപോലെ തന്നെ ആകാശത്ത് നിന്നൊരു കത്രിക ഇറങ്ങി വരുന്നതാണെങ്കിൽ അതത്ര നല്ലതല്ല, നിങ്ങളുടെ ആയുസ് തീരാനായിരിക്കുന്നു എന്നറിയുന്നതിനെ എന്ന് സൂചിപ്പിക്കുന്നതിന് കാരണമാകുന്ന ഒരു സ്വപ്നമായിരിക്കാം ഒരു പക്ഷേ അത്. അതേപോലെ തന്നെ ഒരാൾ തൊപ്പിയോ തലപ്പാവോ അണിയുന്നതാണ് സ്വപ്നം കണ്ടതെങ്കിൽ അയാൾക്ക് അധികാരം കിട്ടാനും മറ്റുമൊക്കെ വരുന്നുണ്ട്, അധികാരം കിട്ടാൻ സാധ്യതയുണ്ട് വരും ഈ വർഷത്തിൽ എന്നൊക്കെ മനസ്സിലാക്കുന്ന ഒരു സ്വപ്നമാണ്. ഒരാൾ പട്ടിൻ്റെ തലയെക്കെട്ടാണ്, പട്ടിൻ്റെ തലപ്പാവാണ് നൽകപ്പെടുന്നതെങ്കിൽ അത് നല്ലതല്ല, അയാളുടെ ധനം പാഴാകാൻ പോകുന്നു, അയാൾക്ക് നഷ്ടങ്ങൾ വരാൻ പോകുന്നുണ്ട് എന്നറിയിക്കുന്നതാണ്.
നമ്മുടെ കുടുംബത്തിൽ നിന്നോ അതേപോലെ തന്നെ നമുക്ക് വേണ്ടപ്പെട്ടവരിൽ നിന്നൊക്കെ മരിച്ച ആളുകൾ ഭൗതികമായ എന്തെങ്കിലും സാധനങ്ങൾ നമുക്ക് കൊണ്ടുവന്ന് തരുന്നതാണ് സ്വപ്നം കാണുന്നത് എങ്കിൽ പ്രതീക്ഷിക്കാത്ത സ്ഥലത്തു കൂടി നമുക്ക് എന്തൊക്കെയോ ഗുണങ്ങൾ വരാനുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കാത്ത പല സ്ഥലങ്ങളിൽ നിന്നും ഒരുപാട് ഗുണങ്ങൾ നമുക്ക് വരാനുണ്ട് എന്നർത്ഥം. അതേപോലെ തന്നെ രോഗം, ചില രോഗങ്ങൾ, കുഷ്ഠരോഗം, വെള്ളപ്പാണ്ട് പോലെയുള്ള രോഗങ്ങളുണ്ടായാൽ അത് ധനം കൂടാൻ കാരണമാകുന്ന സ്വപ്നമാണ് എന്നറിയിക്കുന്നുണ്ട്. എന്നാൽ അതിൽ തന്നെ പിന്നെ ചില കാര്യങ്ങളൊക്കെ വെള്ളപ്പാണ്ട് പോലെയുള്ള ചില രോഗങ്ങളുണ്ടായാൽ അധികമായി ഉണ്ടാകുന്ന മറ്റുമൊക്കെ കണ്ടാൽ അത് ധാരാളിത്തത്തിലൂടെ സമ്പത്ത് നഷ്ടപ്പെട്ടു പോകുമെന്നും കൂടി അതിനെ മഹാന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. അതേപോലെ വയറ് ചെറുതാവുന്നതാണ് ഒരാൾ സ്വപ്നം കണ്ടതെങ്കിലോ തീർച്ചയായും അയാൾക്ക് ധനം സമ്പത്ത് കൂടാൻ പോകുന്നു എന്നറിയിക്കുന്ന സ്വപ്നമാണ്. ഒരു പിടി സ്വപ്നങ്ങളുടെ വ്യാഖ്യാനങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഇൻഷാ അല്ലാഹ് ഇനിയും പറയും. ഇനിയും പുതിയ സ്വപ്നങ്ങളുടെ വ്യാഖ്യാനങ്ങൾ ഇൻഷാ അല്ലാഹ് നമുക്ക് സംസാരിക്കണം. നിങ്ങൾക്ക് ഇത്തരം സ്വപ്നങ്ങൾ, നിങ്ങൾ കണ്ട സ്വപ്നങ്ങൾ വ്യാഖ്യാനം അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അറിയുന്നതാണെങ്കിൽ ഇൻഷാ അല്ലാഹ് സാഹചര്യത്തിനനുസരിച്ച് ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ച് പറയുന്നതാണ്. വീണ്ടും കാണാം. ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.